Kottiyoor ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂ. ദർശനം കഴിഞ്ഞു മടങ്ങുന്നവർ ഓടപ്പൂവ് ഒരെണ്ണമെങ്കിലും സ്വന്തമാക്കിയിരിക്കും. കൊട്ടിയൂർ ദർശനത്തിന്റെ സന്തോഷം കൊട്ടിയൂരിലെത്താത്തവരുമായി പങ്കിടാനും ഓടപ്പൂവ് സമ്മാനമായി നൽകുകയും ചെയ്യും. ഭൃഗുമുനിയുടെ വെളുത്ത താടിയെയാണ് ഓടപ്പൂ ഓർമ്മിപ്പിക്കുന്നത്.
ഈ ഓടപ്പൂ എന്ന് പറയുന്ന ഒരു വർഷം നമ്മുടെ കുടുംബത്ത് ശിവചൈതന്യം നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയും നമ്മുടെ കുടുംബം ശിവന്റെ പരിരക്ഷണയിൽ നിൽക്കുന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഓടപ്പൂ ഭക്തജനങ്ങളൊക്കെ പ്രസാദമായ രീതിയിൽ വാങ്ങിച്ചുകൊണ്ട് പോയി വീടിന്റെ മുൻവശങ്ങളിലും അതുപോലെ വാഹനങ്ങൾ, അതുപോലുള്ള പ്രധാനപ്പെട്ട കച്ചവട സ്ഥാപനങ്ങളുടെയൊക്കെ മുമ്പിൽ തൂക്കുന്ന ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഓടപ്പൂ ഉണ്ടാക്കുക എന്ന് പറയുന്ന ഓടയിൽ നിന്ന് പറിക്കുന്ന പൂവല്ല, വനാന്തരങ്ങളിലുള്ള ചതുപ്പ് നിലങ്ങൾ വളരുന്ന, ഞങ്ങളുടെ ഭാഷയിൽ നീലക്കള്ളി എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേകതര ഓട, മുള പൊട്ടാത്ത ഇല വിരിയാത്ത ഓട ഞങ്ങളത് അവിടെ ഫോറസ്റ്റിൽ ശേഖരിച്ചു കൊണ്ടുവന്ന് ഒരു പത്ത് പന്ത്രണ്ട് പ്രൊസീജിയറോടെ കടന്നു പോയി കഴിഞ്ഞാൽ മാത്രമേ ഈ ഓട പൂവായിട്ട് നമുക്ക് കിട്ടുള്ളൂ.
ഓടപ്പൂവിന്റെ നിർമ്മാണം ഏറെ അധ്വാനമുള്ളതാണ്. ഓട വെള്ളത്തിലിട്ട ശേഷം എടുത്ത് ഇടിച്ച് ചതച്ച് വീണ്ടും വെള്ളത്തിലിട്ട് കറ കളയും. കറ കളയാത്ത പക്ഷം പൂവിന് മഞ്ഞ നിറമുണ്ടാകും. വീണ്ടും അത് പിഴിഞ്ഞെടുത്ത് പൂവിന്റെ രൂപത്തിലാക്കിയാണ് ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് നൽകാനായി സൂക്ഷിക്കുന്നത്. ഓടപ്പൂവ് നിർമ്മിക്കാൻ ദിവസങ്ങളുടെ അധ്വാനം വേണം. ഒരു കാലത്ത് പരക്കെയുണ്ടായിരുന്ന ഓടക്കാടുകൾ കൊട്ടിയൂരിൽ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞു. ഓടപ്പൂവിന് പിന്നിൽ കഥയുണ്ട്. ദക്ഷയാഗത്തിന് നേതൃത്വം നൽകിയ ഭൃഗുമുനിയുടെയും മറ്റ് മുനിമാരുടെയും താടിരോമങ്ങളാണ് ഓടപ്പൂവെന്നാണ് കരുതപ്പെടുന്നത്. ശിവഭൂതങ്ങളുടെ തലവൻ വീരഭദ്രനും സംഘവും യാഗം തകർക്കാനെത്തിയപ്പോൾ ഭൃഗുമുനിയുടെയും മറ്റ് മുനിമാരുടെയും താടിരോമങ്ങൾ പിഴുതെറിഞ്ഞതാണ് ഓടപ്പൂവായി മാറിയതെന്ന് കരുതപ്പെടുന്നുണ്ട്. അടുത്ത വർഷം വൈശാഖമാസം വരെയുള്ള ഐശ്വര്യത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയായാണ് ഓടപ്പൂവ് വീടുകളിൽ സൂക്ഷിക്കുന്നത്. News bureau, Kottiyoor.